എന്നും ഈ ഒരു ആണ്ടർത്തിക്ക് ഒരേ പലഹാരം തന്നെ ഉണ്ടാക്കി കഴിക്കുന്നവർ ഒരുപാടുണ്ടാവില്ലേ? അപ്പം അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കും വേണം, അതുപോലെ തന്നെ ഇത് നമുക്ക് കഴിക്കാൻ നല്ല രുചിയും വേണം, വലിയൊരു ചിലവോ കാര്യമായിട്ട് ഉണ്ടാവാനും പാടില്ല എന്ന് ആഗ്രഹിക്കാത്തവർ ആരാലും ഉണ്ടാവുക. പ്രത്യേകിച്ച് കുറച്ച് ഖുർആൻ പാരായണവും എല്ലാം കൂടുതലായിട്ട് ചെയ്യേണ്ട ദിവസമായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിനാണെങ്കിൽ നമുക്ക് ഒരുപാട് ചിലവോ കാര്യമൊന്നുമില്ല, വേറെ ഒന്നുമല്ലതാ കുറച്ച് സാബൂനരിയും ഇതാ ക്യാരറ്റും, ഇത് രണ്ടും ആരെ വീട്ടിലല്ലേ ഉണ്ടാവാതിരിക്കുക. അപ്പോൾ സാബൂനരി എന്ന് പറഞ്ഞാൽ ചവ്വരി എന്നൊക്കെ ചില നാട്ടിൽ പറയാറുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ നാട്ടിൽ സാബൂനരി എന്നാണ് കേട്ടോ പറയുക. ഏതായാലും ഒരു രണ്ടോ മൂന്നോ ക്യാരറ്റും അതും ഇതിലേക്ക് അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതാ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു സാബൂനരിയും ഈ ക്യാരറ്റും രണ്ടും കൂടെ ആണ് കേട്ടോ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നത്. കുഞ്ഞു കുഞ്ഞു സാബൂനരിയാണ്, വേഗം വെന്തിട്ടും. വലിയ സാബൂനരിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ ഞാൻ ആ ഒരു സാബൂനരിയിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്, ഒരു ഗ്ലാസ് സാബൂനരിയിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടോ. അതൊരു രണ്ട് വിസിലൊക്കെ അടിഞ്ഞിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുക. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഇതാ ആ ഒരു കുക്കർ വിസിലടിക്കുമ്പോഴേക്കും ഒരു പാനിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ആ നെയ്യൊന്നിങ്ങനെ ചൂടായി വരുന്ന ടൈമിൽ ഇതാ ഒരു ഒന്നര കപ്പ് സേമിയ, നമുക്കിപ്പോൾ പാക്കറ്റ് സേമിയ ആയാലും ഇനിയിപ്പോൾ നമുക്ക് ലൂസായിട്ടൊക്കെ കിട്ടുമല്ലോ, അങ്ങനെയാണെങ്കിലൊന്നും എന്തായാലും ഒരു ഒന്നര കപ്പ് അളന്നിട്ട് അങ്ങോട്ട് എടുത്തോളൂ കേട്ടോ. വലിയ സേമിയൊക്കെ ആണെങ്കിലൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇനിയിപ്പോൾ റോസ്റ്റ് ചെയ്ത സേമിയ ആണെങ്കിലും റോസ്റ്റ് ചെയ്യാത്ത സേമിയ ആണെങ്കിലൊക്കെ ഇതുപോലെ നെയ്യിലിട്ടൊന്നിട്ട് ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാണ് വരെ ഒന്ന് മുരിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറാവും കേട്ടോ. എന്നിട്ടതിങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ലിറ്റർ പാല്, അതായത് ഒരു അഞ്ച് ഗ്ലാസ് പാല്, പശുവും പാലാണ്, അതായത് പാക്കറ്റ് പാലാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അര അര ലിറ്റർ പാലിലേക്ക് അര ലിറ്റർ വെള്ളം ചേർത്തിട്ടും ചെയ്യാം കേട്ടോ. അങ്ങനെ അത് അവിടെ തീമച്ചിട്ട് ആ ഒരു സേമിയയും പാലും നന്നായിട്ടൊന്ന് തിളക്കുമ്പോഴേക്കും ഇതാ നമ്മളെ ഈ ഒരു ക്യാരറ്റും സാബൂനരിയും നന്നായിട്ട് തന്നെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുമ്പോൾ അതാ ഈ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. സാബൂനരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചെറിയ കുഞ്ഞ് സാബൂനരി ആയതുകൊണ്ടായിരിക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്നും ഈ ക്യാരറ്റിനെ അങ്ങോട്ട് മാറ്റണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സാബൂനരിയും ക്യാരറ്റും കുഴമ്പി നിൽക്കുകയാണല്ലോ. അപ്പോൾ ഈ ഒരു സാബൂനരിയിൽ നിന്ന് ക്യാരറ്റ് മാറ്റിയെടുക്കണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കട്ടോ. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ സാബൂനരിയും ക്യാരറ്റും വെവ്വേറായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ സാബൂനരി വേറാക്കിയിട്ട് അതുപോലെ തന്നെ ക്യാരറ്റ് വേറാക്കിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ക്യാരറ്റ് കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കൂക്കിയെടുക്കുക. സാബുനരി നമ്മൾ ആ ഒരു സേമിയ വറുത്ത അതിലേക്ക് പാലൊഴിച്ചില്ലേ, ആ ഒരു ടൈമിൽ അതിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാവും. പക്ഷേ സേമിയയും പാലും മാത്രമാകുമ്പോൾ നമുക്ക് അങ്ങനെ ഇടയ്ക്കൊക്കെ ഇളക്കിയാൽ മതിയാവും. നമ്മൾ സാബുനരി ആ ഒരു സേമിയൻ്റെ കൂടെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കയ്യേക്കാതെ ഇളക്കിയിട്ട് പാലും സേമിയയും സാബുനരി എല്ലാം കൂടെ തിളപ്പിച്ചെടുത്താലും മതിയാവും കേട്ടോ. അതൊക്കെ നിങ്ങളിഷ്ടം. ഏതായാലും ഞാൻ ആ ഒരു ക്യാരറ്റൊക്കെ ഇതിൽ നിന്ന് എടുത്തിട്ട് ഇതാ ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ടിട്ട് ഇതാ അതിലേക്ക് കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ചൊരു കാ കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാ കപ്പല്ല, ഒരു അര കപ്പിൻ്റെ താഴെ കണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു മധുര പലഹാരം നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ കണ്ടൻസ് മിൽക്ക് ഇല്ലാത്തവർക്ക് പഞ്ചസാര മാത്രം ഇട്ട് കൊടുത്താലും അടിപൊളിയായിട്ട് തന്നെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിവിടെ കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുത്ത് അത്രയേ ഉള്ളൂ. ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കാം. ഈ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ. നല്ലൊരു കട്ടിയുള്ള പാല്, നമുക്ക് പാക്കറ്റ് പാലൊക്കെ കിട്ടുമല്ലോ, നമുക്ക് ഒരു കുറേ ദിവസം വെച്ചിട്ടും ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും കേടാവാത്തൊരു പാക്കറ്റ് പാല്. ആ ഒരു പാക്കറ്റ് പാലിൻ്റെ ആ ഒരു രുചിയും മണമൊക്കെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട്. എന്നിട്ട് ഇതാ കുറച്ചും കൂടെ വലിയൊരു കടായിലേക്ക് ആ ഒരു ക്യാരറ്റിൻ്റെ ഇതാ ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഈ സാബുനരി ഉണ്ടല്ലോ അതും ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. അതിനുശേഷം അപ്പോഴേക്കും നന്നായിട്ട് തന്നെ സേമിയൊക്കെ വെന്ത് കുറുകിയൊക്കെ നിൽക്കുന്നുണ്ട്. അതിടയ്ക്കൊക്കെ ഞാൻ ഇളക്കി കൊടുത്തിന് കേട്ടോ. അതുപോലെ നിങ്ങളും ഇളക്കി കൊടുക്കുക. ഇതാ അതുപോലെയാണ് നിൽക്കുന്നത്. ഇനി ഇത് ഈ ഒരു കടായിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുത്തോളൂ കേട്ടോ. കാരണം ഈ ഒരു സാബുനരിയും ക്യാരറ്റും അതുപോലെ തന്നെ സേമിയയും ഒക്കെ കുറച്ച് കുറച്ച് തിക്കായിട്ട് ഇങ്ങനെ വരുന്ന സംഭവമാണ്. ഇനിയിപ്പോൾ പശുവിൻ പാലില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തേങ്ങാപ്പാലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ സാബൂനരി ഉണ്ടല്ലോ നല്ലോണം കട്ട കുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വെന്തെന്ന് കണ്ടാൽ അതിലേക്ക് വേഗം ലേശം പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ വലിയ സാബൂനരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് കഴുകി എടുത്തിട്ട്, ഇനി ചിലർക്ക് കൊഴുപ്പൊന്നും ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കഴുകി എടുത്തിട്ട് ആ ഒരു മണിമണി ഉണ്ടാവുമല്ലോ, ഗ്ലേസിങ്ങോട് കൂടിയുള്ള മുത്തുകൾ. വലിയ സാബൂനരി വെന്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് അതിൻ്റെ മുത്തുകൾ കാണാൻ. ആ മുത്തുകൾ മാത്രം അരിച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിന് വെള്ളം കളയുകയാണെങ്കിൽ കളയാം കേട്ടോ. നമ്മളിതുപോലുള്ളതൊക്കെ തയ്യാറാക്കുമ്പോൾ അതിന് വെള്ളമൊന്നും കളയേണ്ടത് ഇല്ല. ഏതായാലും ഞാൻ കളഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് നമ്മളിതിലേക്ക് അടിച്ച് പാർന്നുകൊണ്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ഇതെന്ത് ചെയ്യുക, ഇതെല്ലാം കൂടിയിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഏലക്ക പൊടിച്ചത്, അതായത് നമ്മൾ പഞ്ചസാരയും കൂട്ടിയിട്ട് പൊടിച്ചതാണ് കേട്ടോ ഈ ഒരു ഏലക്ക. നിങ്ങൾ പഞ്ചസാര കൂട്ടിയിട്ട് പൊടിച്ചിട്ടുള്ള ഏലക്ക ഒന്നല്ല നിങ്ങളെ കയ്യിലെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഏലക്ക എടുത്തിട്ട് അത് ഒന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാവും. ഇനി അതിൻ്റെ തോടൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുട്ടികൾക്കൊക്കെ കടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കുരു മാത്രം എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചതിന് ശേഷം ഇട്ട് കൊടുത്താലും മതിയാവും. അതുപോലെ തന്നെ നമുക്കിത് മധുരം വെച്ചിട്ട് ചെയ്യണോണ്ട് തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലേശം ഉപ്പ് ഒരു പിഞ്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുത്തേ കേട്ടോ. ഞാനതിന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ പറയാൻ വിട്ടതാണ്. നമ്മൾ അത്യാവശ്യം മിൽക്ക് മെയ്ഡ് ചേർക്കണോണ്ട് തന്നെ മധുരം അത്യാവശ്യം ഉണ്ടാവും. എന്നിട്ട് ഇനിയും മധുരം വേണമെന്ന് ആവശ്യമുള്ളവർക്ക് മധുരം ഒന്ന് നോക്കുക, രുചിച്ച് നോക്കിയിട്ട് എത്രത്തോളം പഞ്ചസാര വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാരൻ്റെ ഒരു മധുരം വേണം തോന്നി, അപ്പം ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മധുരത്തിൽ കഴിക്കുമ്പോഴൊക്കെയാണല്ലോ നമുക്ക് ടേസ്റ്റ് കൂടുക. ഇനി മധുരം കുറച്ചിട്ട് കഴിക്കണം എന്നുള്ള ആളുകളാണെങ്കിൽ ആ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ മധുരം തന്നെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ, അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷം ഇതാ ഞാൻ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും എടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇത് അതിലേക്ക് ഒഴിച്ചെടുത്തു. അടിപൊളി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ അത്യാവശ്യം തിക്കായിട്ടാണ് നിൽക്കണതെങ്കിലും ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ഇതൊരു അപ്പം പോലെ ആവും, നമുക്ക് കോരി കഴിക്കാൻ പറ്റുന്ന രീതിയിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചൊരു തിക്കാകുകയാണെന്ന് കണ്ടാൽ കുറച്ച് വെള്ളം തിളപ്പിക്കുക. ഒരു രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് ആ തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് പാകത്തിന് ലൂസാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി പായസമാണ് മക്കളെ. നമുക്ക് ഇതുപോലെ ക്യാരറ്റൊക്കെ ചേർക്കുമ്പോൾ ഒരു വെറൈറ്റി രുചിയാണ് മിൽക്ക് മെയ്ഡൊക്കെ ചേർത്തുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് നമുക്ക് എന്ത് വേണമെങ്കിലും ഇനിയിപ്പോൾ ചിലർ ചക്കര ചോറ് എന്ന് പറഞ്ഞാൽ ചക്കര ചോറ് ഉണ്ടാക്കും. അതുപോലെ തന്നെ ചിലർ പലരും പലതാണ് അപ്പം അപ്പം ഉണ്ടാക്കണവരുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ ഇഷ്ടത്തിന് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ കുറച്ച് കൂടുതൽ ഖുർആൻ പാരായണം ചെയ്യാനും നിസ്കാരങ്ങൾ അങ്ങനത്തെ ദിക്റുകളൊക്കെ അധികരിപ്പിക്കണതായതുകൊണ്ട് തന്നെ ഒരു മധുരം ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം ചെയ്തിട്ട് പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കഴിക്കാനൊരു വെറൈറ്റി ആയിട്ടൊക്കെ വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റംസാണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്യുക. വീഡിയോ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഇപ്പം ഒന്ന് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിക്കണതിന് പകരം ഇതുപോലൊരു സാസർക്ക് ഒഴിക്കേണ്ട കാരണം എന്താ അറിയോ, നിങ്ങൾക്ക് നല്ലോണം വ്യക്തമായിട്ട് ആ ഒരു സാബൂനരി എല്ലാം കൂടെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ കണ്ടല്ലോ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക, എന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അള്ളാ നാളെ ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.